ഒരു പ്രദേശത്തിന്റെ വൈജ്ഞാനിക വളർച്ചയിൽ മൂന്ന് പതിറ്റാണ്ടിന്റെ സേവനം. PUTHIYANIRATH A M L P സ്കൂളിന്റെ വളർച്ചയിലേക്കുള്ള യാത്രയിൽ അനിർവചനീയമായ പങ്ക് വഹിച്ച് മുപ്പത്തഞ്ച് വർഷത്തെ സേവനം പൂർത്തിയാക്കി പടിയിറങ്ങുകയാണ് ഹെഡ്മാസ്റ്റർ ശ്രീ അനിലൻ എൻ കെ. കഠിനാധ്വാനത്തിന്റെ ആൾരൂപം, നിലപാടുകളിലെ ആർജവം, സേവന സന്നദ്ധൻ തുടങ്ങി ഒരുപാട് വിശേഷണങ്ങൾക്ക് ഒത്തിണങ്ങിയ വ്യക്തിത്വം, അതാണ് നമ്മുടെ അനിലൻ മാഷ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് മാഷ് തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പ്രധാന അധ്യാപകനായി ചുമതലയേറ്റു. അധ്യാപക ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചതു മുതൽ സ്കൂളിന്റെ ഓരോ പ്രവർത്തനത്തിലും കൃത്യമായ ശ്രദ്ധ പുലർത്തി സ്കൂളിന്റെ അക്കാദമിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി മുപ്പത്തഞ്ച് വർഷത്തെ സേവന കാലഘട്ടം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തൊന്നിന് സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. ഈ കാലയളവിൽ പ്രദേശത്തുള്ള നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും മനസ്സിൽ മഹത്തായ ഒരു സ്ഥാനം നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അധ്യാപന കാലഘട്ടത്തിൽ വ്യക്തമായ അടയാളപ്പെടുത്തലുകൾ നടത്തിയതുകൊണ്ടാവാം വർഷങ്ങളേറെയായിട്ടും തികഞ്ഞ ആദരവോടെയുള്ള ശിഷ്യഗണങ്ങളുടെ സാക്ഷ്യപ്പെടുത്തലുകൾ അധ്യാപനം എന്ന മഹത്തായ പദവിക്ക് അദ്ദേഹം നൽകിയ മൂല്യം എത്രയെന്ന് തെളിയിക്കുന്നു. അധികാരം കാണിച്ച് കസേരയിൽ ഇരിക്കുന്ന ഒരു മേലധികാരിയായിരുന്നില്ല സഹപ്രവർത്തകർക്ക് മുന്നിൽ അദ്ദേഹം. മറിച്ച് സുഹൃത്തും സഹോദരനും മാതൃകാ അധ്യാപകനുമായിരുന്നു. വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ അവരിലൊരാളും അധ്യാപകർക്ക് മുന്നിൽ നിന്ന് നയിക്കാനുള്ള കഴിവ് തെളിയിച്ചു തന്ന് ആത്മധൈര്യം പകർന്ന് ആശ്വാസമേകുന്ന അധ്യാപകനുമായിരുന്നു മാഷ്. കളിചിരിയിൽ ഒപ്പം നിൽക്കുമ്പോഴും ഉറച്ച തീരുമാനങ്ങളും വ്യക്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും കൃത്യമായ ആസൂത്രണ പാടവവും ഹെഡ്മാസ്റ്റർ എന്ന പദവിയിൽ അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി. ഒരു വിദ്യാലയത്തിന്റെ ഉത്തരവാദിത്തത്തോടൊപ്പം തന്നെ പ്രദേശവാസികളെ ചേർത്ത് പിടിച്ച് സ്കൂളിന്റെ പല കാര്യങ്ങളും ചെയ്യാൻ അദ്ദേഹം എന്നും മുന്നിലായിരുന്നു. തന്റെ വീട് പോലെ തന്റെ വിദ്യാലയത്തെയും സ്നേഹിച്ച അദ്ദേഹം അവധി ദിവസങ്ങളിൽ പോലും സ്കൂൾ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങാൻ സദാ സന്നദ്ധനായിരുന്നു. അധ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും രേഖാപരമായ കാര്യങ്ങളിലും വിട്ടുവീഴ്ചയില്ലാത്ത അടുക്കും ചിട്ടയും നിറഞ്ഞ പ്രവർത്തനങ്ങളും കൃത്യവും ഉറച്ചതുമായ നിലപാടുകളും അനിലൻ മാഷിന്റെ പ്രത്യേകത തന്നെയാണ്.
പല കാര്യങ്ങളിലും ശിക്ഷയും ശിക്ഷണവും കൃത്യമായി നിരീക്ഷിച്ചറിഞ്ഞ് സഹ അധ്യാപകരെ ബോധ്യപ്പെടുത്തി ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നടപ്പാക്കാൻ കാണിക്കേണ്ട സൂക്ഷ്മതയെപ്പറ്റി പറഞ്ഞു തന്ന് എപ്പോഴും ഒരു താങ്ങും തണലുമായിരുന്ന പ്രിയപ്പെട്ട അനിലൻ മാഷിൻ്റെ മുന്നോട്ടുള്ള ജീവിതവും ഏറെ പ്രശോഭിതമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പിന്നെ മാഷ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ? മാഷ് ഇഷ്ടമാണോ? എന്തൊക്കെയാണ് നിങ്ങളെ അനുഭവങ്ങൾ? എന്തൊക്കെയാണ് രണ്ടാം ക്ലാസ്സിലെ അനുഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
മാഷിനെ ഇഷ്ടമാണ്. മാഷ് നല്ല പഠിപ്പിക്കൊക്കെ ചെയ്യും. മാഷ് ഹെഡ് മാഷാണ്.
ആ അച്ഛമാണ്. പിന്നെന്താ ഒന്നും പറയാല്ല.
മാഷ് നല്ലോണം പഠിപ്പിക്കും. ഹോംവർക്ക് ഒന്നും നല്ലോണം തരത്തില്ല.
ഹോംവർക്ക്
മാഷ് എപ്പോഴായാലും അടിക്കും.
അടിക്കും? ആരാ, നിന്നെയാ?
എനിക്ക് ഇഷ്ടാ.
ഏ
സാറടിക്കണ എനിക്കിഷ്ടാ.
ഇഷ്ടാ? അതെന്താ കാരണം? എന്താ അടി വാങ്ങാൻ ഇഷ്ടം? എന്താ
സാറ് നല്ലതിനെ അടിക്കാൻ നല്ലതിനെ അടിക്കാൻ.
സാറ്? എന്താണ് ആദ്യത്തിന് എന്താ അടി ഇഷ്ട ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
സാറ് നല്ല അടിക്കും.
ആ, മെല്ലെ അടിക്കുള്ളൂ. ആ, അത് ശരി,
പുറത്തല്ലേ. സാറ് പഠിപ്പിക്കണല്ലോ മനസ്സിലാവലുണ്ട്.
മനസ്സിലാവല്ലേ.
സാറ് കൂടുതലും ബോർഡുമ്മലാ എഴുതല്.
ബോർഡ് മേലെ എഴുതി പഠിപ്പിച്ചു അടിയുള്ളൂ. പിന്നെ
പിന്നെ നേഴ്സറി പോയാലും പിന്നെ കുരുത്തക്കേട്
നേഴ്സർ
പിന്നെ
കളിച്ചാടി.
അടി കിട്ടും,
കുരുത്തക്കേട് കളിച്ചാൽ പിന്നെ
എൽ കെ ജി പോയാടി. എൽ കെ ജി പോയി കഴിഞ്ഞാൽ അടിച്ചാൽ
അടി കിട്ടും.
മാഷ് എഴുതാനെല്ലാം തരും. മാഷ് എഴുതാൻ തരും.
ആ, എഴുതാൻ തരും. ആ, എഴുതാൻ തരും.
കൊറേ എഴുതാൻ തരും.
പഠിക്കാനോ?
പഠിക്കാന് ചെലപ്പോ
കളിക്കാന്
മാഷ് പറയും ഇവിടുന്ന് കളിച്ചോ.
കളി കളിച്ചോന്നറിയോ? ആ,
പിന്നെ വെള്ളം കുടിച്ചോ.
വെള്ളം കുടിക്കാൻ പറയോ? എന്തൊക്കെ തരാ?
ആ
മാഷ് പാട്ടെല്ലാം തരും.
പിന്നെ മുട്ടായി തിന്നുണ്ട് തരും.
ആ, തരും.
ഇടക്കിടക്കെല്ലാം പിന്നെ കരയും ബാക്കിയുണ്ടെ ഞങ്ങക്ക് തരും.
കൊടുക്കാൻ തരും.
എന്ത് എന്ത് ബാക്കി?
കളറ് ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങക്ക് തരും.
കളറില്ലാത്ത ആൾക്കാർക്ക് കളറ് തരൂ.
ആ
പെൻസിൽ ഇല്ലാത്ത ആൾക്കാർക്ക് പെൻസിൽ തരും.
പെൻസിൽ
ആ, അടി
ഡബറില്ലാത്ത ആൾക്കാർക്ക് ഡബറും കട്ടറും എല്ലാം തരും.
തരും. ആ ശരി. ആ, മാഷ് ഇഷ്ടാണോ?
ആ
ഇഷ്ടാണ്. ആ,
മാഷ് നല്ല മാഷാണ്.
നല്ല മാഷാണ്. സങ്കടം ഉണ്ടോ പോകുന്നതില്?
ആ ആ
ഉണ്ട് അല്ലേ? സങ്കടം എങ്ങനെ ചിരിച്ചിട്ടാ പറയാ? സങ്കടം ഉണ്ട്, സങ്കടം ഉണ്ട് അല്ലേ?
പക്ഷെ ഞങ്ങൾക്ക് എന്റെ ഫോണില് ഇന്ത്യയിലോ പാടത്തിന്റെ ഇന്ത്യയിലോ അയച്ച്
അയച്ചു തരും.
എടുത്തരും.
കാണിച്ചു.
ആ, കാണിച്ചു തരും ഫോണില്. ആ,
പിന്നെ
നമസ്കാരം, ഞാൻ ഹണി. ഞാൻ A M L P school പുതിയനിരത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. അനിലൻ മാഷിൻ്റെ കീഴിൽ എനിക്ക് പഠിക്കാനൊരു അവസരം ലഭിച്ചിരുന്നു. ഇപ്പോൾ എൻ്റെ രണ്ട് മക്കൾക്കും ഇതുപോലെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മാഷിൻ്റെ അവസാന ബാച്ചായിട്ട് എൻ്റെ രണ്ടാമത്തെ മോൻ പഠിക്കുകയാണ്. മാഷിൻ്റെ ഒരു ചിരിച്ച മുഖമല്ലാതെ ഒരു ദേഷ്യപ്പെട്ടുള്ള മുഖഭാവം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ മാഷ് ഇപ്പോൾ റിട്ടയർമെൻ്റ് ആവുകയാണ്. മാഷിന് ഒരു നല്ലൊരു വിശ്രമ ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.